Good morning. ഇന്ന് എണീറ്റ് വരുമ്പോൾ തന്നെ എന്താ സുഖം എന്നറിയോ? വേറൊന്നുമല്ല കേട്ടാ, ഇന്ന് പ്രത്യേകിച്ച് കൂട്ടാനും കാര്യങ്ങളൊന്നും വെക്കണ്ട, മീൻകറി ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇനി എന്തുട്ടാ വെക്കുക, ഏതാ വെക്കാന്ന് വെച്ച് ആലോചിച്ചിരിക്കണ്ടല്ലോ. അപ്പോൾ വേഗം അരി അടുപ്പത്തിട്ട് പിന്നെ മീൻകറി ഉണ്ടായിരുന്നല്ലോ, അത് വേഗം ചൂടാക്കാൻ വേണ്ടി തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. എന്നിട്ട് പിന്നെ ഫ്രിഡ്ജിൽ തുറന്ന് നോക്കിയപ്പോൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കിയപ്പോൾ കാബേജ് ഉണ്ടായിരുന്നു. ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ഉണ്ടല്ലോ, ആകെ ശ്വാസം മുട്ടിയിരിക്കണ കേട്ടാ. ഇതേ ഇന്നലെ കുറച്ച് പച്ചക്കറി മേടിച്ചിരുന്നു, അതും അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം അതിനൊന്ന് ഫ്രീ ആക്കി വിടാനായിട്ട്. അപ്പോൾ കാബേജ് അരിയാനെടുത്തപ്പോഴാണ് ആലോചിച്ച് മീൻകറിയാണല്ലോ, അപ്പോൾ പുട്ടുണ്ടാക്കാന്ന്. ഇപ്പോൾ മീൻകറി ഉള്ളപ്പോൾ പുട്ടൊരു ദേശീയ ഭക്ഷണമായിട്ട് മാറിയിട്ടാ. എന്നിട്ട് വേഗം പുട്ടിന് നനച്ച് വെച്ചു. ചിയാസീഡും കുതിരാൻ വെച്ചിട്ട് ഒരു ഗ്ലാസ് വെച്ചുള്ളൂ കേട്ടോ. എന്നും അങ്ങോർക്ക് വെച്ചിട്ട് തൊണ്ടവേനയാന്നും പറഞ്ഞിട്ട് ചിയാസീഡ് കുടിക്കണില്ല. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ എന്തിനാ, അപ്പം എനിക്കൊരു ഗ്ലാസ് വെച്ചു. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇന്നിപ്പോൾ വെക്കാണ്ടാകുമ്പോൾ ചോദിച്ചു വരുമെന്ന് വിചാരിച്ചേ. പക്ഷേ കറക്റ്റ് ചോദിച്ചു വന്നിട്ട് അപ്പോൾ ആൾക്ക് ചായയും കൊടുത്തു, കാബേജ് ഉപ്പേരിയും അടുപ്പത്ത് വെച്ചിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തിട്ട് ചെയ്തേ, ആ പുട്ടിൻ്റെ ആയോ നോക്കി. ഇപ്പോൾ പുട്ട് നന്നായിട്ടായിണ്ടായിരുന്നു. അപ്പോൾ വേഗം പുട്ടും കുമ്പത്തിൽ വെള്ളം വെച്ചിട്ട് അപ്പോൾ കാബേജൊക്കെ ഇടയ്ക്ക് ഇടയ്ക്കൂടെ ഇളക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ അത് അടി അടി പിടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ തേങ്ങയൊക്കെ ചിരകി പുട്ടൊക്കെ ആവിയേറ്റാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് പുട്ടും അതൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ കാബേജ് ആയിണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓടിപ്പോയി ആ ഷർട്ടൊക്കെ തേച്ചു. ഷർട്ടൊക്കെ തേച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേനും എന്താ പറയുക, കാബേജ് ആയിണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അത് ഇറക്കിയിട്ട് ഇന്നലത്തെ കുറച്ച് ചോറും കൂടി ഉണ്ടായിരുന്നു, അത് വേഗം ആവിയേറ്റാൻ വെച്ച് പിന്നെ പുട്ടൊക്കെ ഇറക്കി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത കുറ്റിയും കൂടി പുട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ഒന്നര കുറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു കുറ്റി ചേട്ടായിക്കും പിന്നെ പകുതി എനിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ വേഗം അവിടെ കയ്യോടെ അതൊക്കെ ഒതുക്കി വെച്ച്, കാരണം പുട്ടുണ്ടാക്കിയാലല്ല നിറച്ച് അത് ഒതുക്കിയാവും, പുട്ട് പൊടിക്കാവും. അപ്പോൾ വേഗം അതൊക്കെ കയ്യോടെ കഴുകി പെറുക്കി വെച്ച് പിന്നെ ചിയാസീഡും കുടിച്ച് ചോറൊക്കെ ഊറ്റാൻ നിന്നു. പിന്നെ ദേ ചേട്ടായിക്ക് ചോറാക്കി. അപ്പോൾ ദേ ചോറും ഇഞ്ചാമ്പുളിയും അതേപോലെ തന്നെ കയ്പ്പിക്കാച്ചറ മീൻ വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വേണ്ട വൈകുന്നേരത്തേക്ക് മതി എന്ന് പറഞ്ഞു. പിന്നെ മീൻ കറിയും ദേ കാബേജ് ഉപ്പേരിയും തന്നെ രാവിലെ കഴിക്കാനായിട്ട് എന്താ ആ പുട്ടും മീൻ കറി തന്നെ. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാ? അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Tata, bye.